നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽപ്പെട്ട് മകൻ നഷ്ടപ്പെട്ട ഒരമ്മയാണ് വിജയ്ക്കൊപ്പം. സാധാരണ തങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തവരായാൽ പോലും പൗരന്റെ ദുരന്തത്തിൽ ദുഃഖമറിയിക്കാൻ അങ്ങോട്ട് പോയി കാണുക എന്നതാണ് നമ്മുടെ ഒരു പൊതു രീതി സമൂഹത്തിലെ. രാഷ്ട്രീയ നേതാക്കളാണെങ്കിൽ പ്രത്യേകിച്ചും അത് ശ്രദ്ധിക്കും. എന്നാൽ വിജയ് ലേശം വ്യത്യസ്തനാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ആളാണല്ലോ. മുഖ്യമന്ത്രിയാകാൻ വിധിക്കപ്പെട്ടവൻ എന്ന് സ്വയം വിചാരിക്കുന്ന ആളാണ്. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരു കൂട്ടമാണ് അദ്ദേഹത്തിന്റെ പാർട്ടി. അങ്ങനെയുള്ള ഒരു ശ്രമത്തിനിടയിൽ നിരവധി യോഗങ്ങൾ വിളിച്ചു ചേർത്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ കരൂരിൽ ഉണ്ടായ ആൾക്കൂട്ട ദുരന്തത്തിൽ മരിച്ച ആ ആൾത്തിരക്കിൽ മരിച്ചവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വിജയ് അങ്ങോട്ട് പോവുകയല്ല ചെയ്തത്. തനിക്ക് കാണേണ്ട ഇടത്തേക്ക് ഇരയായവരുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. തമിഴ്നാട്ടിൽ കരൂർ ദുരന്തത്തിന് ശേഷം കൃത്യം ഒരു മാസത്തിന് ശേഷം വിജയ് രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും തൻ്റെ ശ്രമങ്ങൾ പുറത്തേക്ക് വയ്ക്കുകയാണ്, ഒരു ചുവട് വയ്ക്കുകയാണ്. അതിനുവേണ്ടി അതിൻ്റെ ആരംഭം എന്ന നിലയിൽ, തിരിച്ചുവരവിൻ്റെ ആരംഭം എന്ന നിലയിൽ സംഘടിപ്പിച്ച ഒരു ചടങ്ങിലെ ചിത്രമാണിത്. ദുരന്തത്തിന് ഇരയായ ആളുകളുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തിയ ഇടത്ത് വെച്ച് ബന്ധുക്കളോട് മാപ്പ് പറയുന്ന ഒരു പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ടി വി കെ ഈ പരിപാടിയുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. വിജയിയുടെ വിശാല മനസ്സിനെ കുറിച്ച് അവർ പ്രശംസകൾ ചൊരിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വിവാദം കൊഴുക്കുകയാണിപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ. അതിനു പിന്നാലെ ഡി എം കെയെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണത്തിനും വിജയ് വീണ്ടും ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉയർത്തി തുടങ്ങി. സി ബി ഐ അന്വേഷണത്തിലൂടെ ബി ജെ പി സഹായിക്കുമെന്ന് ഓർത്തിട്ടോ എന്നറിയില്ല, പതിവ് പോലെ ബി ജെ പി ഇങ്ങോട്ടും വിജയ് അങ്ങോട്ടും ആക്രമണമൊന്നുമില്ലാതെ സൗഹൃദത്തിൽ പോവുകയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ആദ്യം വിജയുടെ കൂടിക്കാഴ്ചയിൽ നിന്ന് തുടങ്ങാം. കരൂർ ദുരന്തത്തിലെ ഇരകളുടെ ബന്ധുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിന്റെ ചിത്രങ്ങൾ ടി വി കെ ആണ് പുറത്തുവിട്ടത്. സ്വകാര്യ പരിപാടിയായി നടത്തിയതിനാൽ പാർട്ടിയുടെ ബാനറും ചിഹ്നങ്ങളും ഒക്കെ ഒഴിവാക്കി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ മരിച്ചവരുടെ ബന്ധുക്കളോട് കാണിക്കേണ്ട സാമൂഹ്യ മര്യാദ കാണിക്കാതെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി നടത്തിയ കൂടിക്കാഴ്ചയിൽ ടി വി കെയിൽ തന്നെ പലർക്കും അതൃപ്തിയുണ്ട് എന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദുരിതബാധിതരെ നേരിൽ കാണാൻ എത്താതെ അവരെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി സഹായം വാഗ്ദാനം ചെയ്തത് ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന പ്രവൃത്തിയല്ല എന്നാണ് ആക്ഷേപം. ദുരിതബാധിതരെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയതിനെതിരെ കടുത്ത എതിർപ്പാണ് ഉയരുന്നത്. എന്നാൽ ബി ജെ പി സൈലന്റ് ആണ്. ഡി എം കെയും പ്രധാന നേതാക്കൾ രംഗത്തിറങ്ങുന്നില്ല. അവരുടെ തന്ത്രം കരൂർ ദുരന്തത്തിന് ശേഷം അങ്ങനെയാണ്. വിജയ്ക്ക് അതൊരവസരമാക്കി മാറ്റാൻ വിജയും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നില്ല എന്ന് ഡി എം കെ തീരുമാനിച്ചിട്ടും ഉണ്ട്. എന്നാൽ ഡി എം കെയുടെ പ്രാദേശിക നേതാക്കൾ ഇതൊരു പ്രശ്നമായി ഉയർത്തിയിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ രംഗത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പാർട്ടിയുടെ ഔദ്യോഗികമായി പാർട്ടിയുടെ പ്രധാന നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഡി എം കെ വക്താവ് ഈ സാഹചര്യത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. തിക്കിലും തിരക്കിലും മരിച്ച നാൽപ്പത്തി ഒന്ന് പേരിൽ മുപ്പത്തിമൂന്ന് പേരുടെ കുടുംബാംഗങ്ങൾ മാത്രമാണ് വിജയ് വിളിച്ചു വരുത്തിയ ഇടത്തേക്ക് വന്നത്. കൃത്യം ഒരു മാസത്തിന് ശേഷം വിജയ് നടത്തിയ ആദ്യത്തെ, ഈ കരൂർ ദുരന്തത്തിന് ശേഷം നടത്തിയ ആദ്യത്തെ നീക്കമാണ് ഈ കൂടിക്കാഴ്ച. മഹാബലിപുരത്തിനടുത്തുള്ള ഒരു സ്വകാര്യ ഹാളിൽ, അടച്ചിട്ട ഹാളിലാണ് നടത്തിയത്.
നേരത്തെ സ്ഥലം സന്ദർശിക്കാനുള്ള ആലോചന വിജയ് നടത്തിയിരുന്നു, അത് വിജയിച്ചില്ല. വീണ്ടും കുഴപ്പങ്ങൾക്കുള്ള സാധ്യത ജില്ലാ ഭരണകൂടം അടക്കം ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. കോടതിയും ഇടപെട്ടതോടെ വിജയ് ആ നീക്കം ഉപേക്ഷിച്ചു. എന്നാൽ പിന്നീട് കേസ് സുപ്രീം കോടതിയിലേക്ക് എത്തി. സി ബി ഐക്ക് വിടണം എന്നുള്ള ആവശ്യം സുപ്രീം കോടതിയിലെത്തി. അതിനുശേഷമാണ്, തീരുമാനമായതിനു ശേഷമാണ് വിജയ് ആദ്യത്തെ ചുവട് വയ്ക്കുന്നത്. ഒരു മാസത്തിന് ശേഷം പരിപാടിക്കെത്തിയവരെ പ്രത്യേകം പ്രത്യേകമായി വിജയ് കണ്ടു. എല്ലാവരോടുമായി വിജയ് ദുരന്തത്തിൽ മാപ്പ് ചോദിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യോഗത്തിൽ നടന്ന കാര്യം എന്തൊക്കെയാണ് എന്ന് തമിഴ് മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള വിശദാംശങ്ങളാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാതിരുന്നാലും അനുയോജ്യമായ സ്വകാര്യ വേദി ലഭ്യമല്ലാത്തതിനാലുമാണ് കരൂരിൽ നേരത്തെ വന്ന് കാണാൻ കഴിയാത്തത് എന്ന് വിജയ് ബന്ധുക്കളോട് വിശദീകരിച്ചു. തനിക്ക് ഈ സാഹചര്യത്തിൽ ദുഃഖമുണ്ട് എന്നും ആ ദുരന്തത്തിൽ താൻ ക്ഷമ ചോദിക്കുന്നു എന്നും അദ്ദേഹം ഓരോരുത്തരോടായി പറഞ്ഞു എന്നാണ് ടി വി കെ നേതാക്കളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നൂറ്ററുപതിലധികം ബന്ധുക്കൾ ഞായറാഴ്ച വൈകുന്നേരം കരൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്തി വിജയെ കാണാൻ. അതിനുള്ള സൗകര്യം വിജയ് തന്നെ ഒരുക്കിയിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് യോഗം ആരംഭിച്ചു. വൈകുന്നേരം ആറ് മുപ്പത് വരെ നീണ്ടു. വിജയുടെ പ്രസംഗം ഉണ്ടായിരുന്നു. ഓരോരുത്തരെയായി കാണാൻ വിജയ് അവസരം ഉണ്ടാക്കി. എന്നിട്ട് ഫോട്ടോ എടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായി. അതിൽ തന്നെ മരിച്ച ചിലർ വിജയിയോട് ഒത്ത് ഫോട്ടോ എടുക്കുക എന്നുള്ളത് ആജന്മ ലക്ഷ്യമായി കൊണ്ടു നടന്ന ചിലരാണ്. അവരുടെ ബന്ധുക്കൾ, അമ്മ, അമ്മമ്മമാർ ഒക്കെ എത്തിയിരുന്നു. അവർ ഈ പ്രശ്നം, അതായത് ഫോട്ടോ എടുക്കാനുള്ള മക്കളുടെ ആഗ്രഹം വിജയുടെ മുമ്പിൽ പറഞ്ഞു. വിജയ് വേണ്ടി വന്നാൽ അങ്ങോട്ട് സന്ദർശിക്കാം എന്ന് ഒക്കെ പറഞ്ഞു. പല കുടുംബങ്ങളും ദുഃഖം പങ്കുവെച്ച് കരഞ്ഞു എന്നാണ് പറയുന്നത്. ടി വി കെ നേതാക്കൾ ഇത് പറഞ്ഞ കാര്യം അവരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിജയ് ഓരോ കുടുംബത്തെയും വെവ്വേറെ ഇരുപത് മിനിറ്റ് വീതം കണ്ടു അത്രേ. അവരെ ശ്രദ്ധിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞു. ദുരന്തത്തിൽ മരിച്ച പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകൾ പിടിച്ച് വിജയിയോടൊപ്പം ഫോട്ടോ എടുക്കാൻ പല കുടുംബങ്ങളും അഭ്യർത്ഥിച്ചു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് വാർത്തയിൽ പറയുന്നത്. റിപ്പോർട്ടിൽ പരിപാടിയിൽ പങ്കെടുത്തവരുടെ വിശദീകരണങ്ങൾ ചേർത്തിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ച ഒരാളുടെ കുടുംബാംഗം സംഭവത്തിനിടെ എന്താണ് സംഭവിച്ചത് എന്ന് വിജയിയോട് വിശദീകരിച്ചു. അദ്ദേഹം എത്തുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വിജയ് അവരോട് പറഞ്ഞതായി അവർ പറയുന്നു. കുട്ടികൾ ബുദ്ധിമുട്ടുന്നത് കണ്ടു എന്നും വെള്ളക്കുപ്പികൾ വിതരണം ചെയ്തിരുന്നുവെന്നും പറഞ്ഞു. വെള്ളക്കുപ്പി എറിഞ്ഞു കൊടുക്കുന്ന നമ്മൾ കണ്ടതാണല്ലോ. മുഴുവൻ സംഭ സംഭവത്തിനും വിജയ് മാപ്പ് ചോദിക്കുകയും ചെയ്തു. വിജയ് രാഷ്ട്രീയക്കാരനെ പോലെയല്ല, കുടുംബാംഗത്തെ പോലെയാണ് അവിടെ സംസാരിച്ചത്. ഒരു രാഷ്ട്രീയ പ്രസ്താവനയും നടത്തിയില്ല എന്നും ഇന്ത്യൻ എക്സ്പ്രസ് വാർത്തയിൽ മരിച്ചവരുടെ ബന്ധുക്കളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേസമയം വിജയ് ഇരകളുടെ കുടുംബങ്ങളെ അങ്ങോട്ട് വിളിച്ചു വരുത്തി കണ്ടത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന് യോജിച്ച പ്രവൃത്തിയല്ല വിജയ് ചെയ്തത് എന്നതാണ് വിമർശനം. തന്റെ പാർട്ടി യോഗത്തിലുണ്ടായ ദുരന്തത്തിൽ അകപ്പെട്ടവരെ കാണാൻ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് തന്റെ സൗകര്യാർത്ഥം വിളിച്ചു വരുത്തി ഹോട്ടലിൽ വെച്ച് കാണുന്നത് ഏത് രാഷ്ട്രീയ മര്യാദയാണ് എന്നതാണ് ചോദ്യം. രാജാക്കന്മാരുടെ കാലമല്ല എന്നും ജനാധിപത്യമാണ് എന്നുമുള്ള ഓർമ്മപ്പെടുത്തലുകളും ഉണ്ട്. കരൂരിൽ നടൻ കുടുംബങ്ങളെ കാണുന്നതിന് പകരം ചെന്നൈയിലേക്കാണ് കൊണ്ടുവന്നത്. അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് ടി വി കെ പ്രചാരണ നയ വികസന general secretary K G Arun Raj പ്രതികരിച്ചിട്ടുണ്ട്. കരൂരിൽ സംഘടിപ്പിക്കാൻ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കരൂരിലെ പരിപാടി രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കേണ്ടതായിരുന്നു. അത് അതുകൊണ്ട് തന്നെ പ്രായോഗികമായിരുന്നില്ല. വിജയ്ക്ക് കുടുംബാംഗങ്ങളെ ഓരോരുത്തരായി കാണേണ്ടതുണ്ടായിരുന്നു. കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് സമയം നോക്കാതെ അവരോട് സംസാരിക്കണമെന്ന് വിജയ് ആഗ്രഹിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെയൊരു ലൊക്കേഷൻ ഒരുക്കിയത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞങ്ങളുടെ നേതാവ് സമയം കണക്കാക്കാതെ ഇരകളോട് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ക്രമീകരണം എന്നാണ് നേതാക്കൾ പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേസമയം മറ്റൊരു റിപ്പോർട്ട് പ്രകാരം പങ്കെടുക്കാത്തവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള രോഷം ഇപ്പോഴും തണുത്തിട്ടില്ല. അതായത് നാൽപ്പത്തൊന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ പങ്കെടുത്തിട്ടില്ല, മുപ്പത്തിമൂന്ന് പേരുടെ ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. വിജയ് ദുരന്തമുണ്ടായിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്ന ആരോപണം ചില ബന്ധുക്കൾ ഉയർത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ തിക്കിലും തിരക്കിലും മരിച്ച ഇര രമേശ് എന്നയാളുടെ ഒരു ഭാര്യ കരൂർ കൊടങ്ങിപ്പടി സ്വദേശി എം സംഗവി വിജയ് നൽകിയ ഇരുപത് ലക്ഷം രൂപ തിരിച്ചയച്ചു എന്നുള്ള വാർത്ത അതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. വിജയ് കരൂരിലേക്ക് വന്ന് ആശ്വസിപ്പിക്കുമെന്ന വാക്ക് പാലിക്കാതെ ചെന്നൈയിൽ അങ്ങോട്ട് വിളിച്ചു വരുത്തി കണ്ടതിൽ അസംതൃപ്തി ഉണ്ട് എന്നവർ ഇത് പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടെ അസംതൃപ്തി പ്രകടിപ്പിക്കുന്നത് ഉണ്ട്. സംഘവി പാർട്ടി തൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ച ടി വി കെ നിക്ഷേപിച്ച ഇരുപത് ലക്ഷം ബാങ്ക് ട്രാൻസ്ഫർ വഴി തിരിച്ചയച്ചു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. T V K general secretary N Anand, deputy general secretary C T R Nirmal Kumar എന്നിവർക്ക് സി ബി ഐ നോട്ടീസ് അയച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. മുൻകൂർ ജാമ്യം തേടി ഇരുവരും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം തുടങ്ങിയതിനെ തുടർന്നാണ് പിൻവലിച്ചത്. പ്രകോപനപരമായ ട്വീറ്റിനെ തുടർന്ന് തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ടി വി കെ നേതാവ് ആദരവ് അർജു സമർപ്പിച്ച ഹർജിയിൽ നവംബർ അഞ്ച് വിചാരണ പരിഗണനയ്ക്ക് ശേഷം വിചാരണ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. സി ബി ഐ അന്വേഷണം തുടങ്ങിയതോടെയാണ് വിജയ് പുറത്തിറങ്ങിയത്. ഇപ്പോൾ ഒരു മാസമായി മരിച്ചവരുടെ ബന്ധുക്കളെ കാണാനോ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാനോ തയ്യാറാകാതെ വീട്ടിലിരിക്കുകയായിരുന്നു വിജയ്. ബി ജെ പി നേതാക്കൾ വിജയുടെ ക്യാമ്പുമായി ആശയവിനിമയം നടത്തുന്നു എന്നുള്ള വാർത്തകളും സമാന്തരമായി വരുന്നുണ്ട്. കരൂർ ദുരന്തത്തിൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണ ആവശ്യത്തിന് എതിരായിരുന്നുവെങ്കിലും സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാണ് അനുകൂല വിധി ടി വി കെ സമ്പാദിച്ചത്. കേന്ദ്രവും വിജയ്ക്ക് അനുകൂല നിലപാട് കൈക്കൊണ്ടു. എന്നാൽ ബി സി ബി ഐ അന്വേഷണം വിജയെ വരുതിയിലാക്കാൻ ബി ജെ പി നടത്തുന്ന നീക്കമാണ് എന്ന വാദവും ഉയരുന്നുണ്ട്. ബി ജെ പിക്ക് സമ്പൂർണ്ണമായി വിജയ് കീഴടങ്ങി എന്നാണ് ഡി എം കെയുടെ വാദം. സംസ്ഥാനത്ത് ഡി എം കെ സർക്കാരിന്റെ പോലീസിനെ നിരന്തരമായി അറ്റാക്ക് ചെയ്യാനും സ്റ്റാലിൻ സർക്കാരിനെതിരായി ജനങ്ങളെ അണിനിരത്താനും വിജയിയെ ബി ജെ പി ഉപയോഗിക്കുകയാണ് എന്ന് ആരോപണം ഉണ്ട്. വിജയ്ക്കും അതിൽ വിയോജിപ്പില്ല എന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ സൂചിപ്പിക്കുന്നത്. ഒടുവിൽ സി ബി ഐ അന്വേഷണം കൂടിയായതോടെ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി. കരൂർ ദുരന്തത്തിൽ ബി ജെ പി വിജയ്ക്കൊപ്പമാണ് നിലപാടെടുക്കുന്നത്. അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ അണ്ണാമലൈ വരെയുള്ള നേതാക്കൾ ആരും തയ്യാറാകുന്നില്ല. ഒപ്പം വിജയിയെ കുഴപ്പത്തിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നും ഉണ്ട്. കേന്ദ്ര നേതാക്കളും നല്ല ജാഗ്രതയിലാണ്.
വിഷയത്തിൽ പ്രതികരിച്ചിട്ടേയില്ല വിജയ്ക്കെതിരെ. സ്റ്റാലിനും ഡി എം കെ സർക്കാരിനുമെതിരാണ് ബി ജെ പിയുടെ കരൂർ ദുരന്തത്തിലെ നിലപാടുകൾ. ഒടുവിൽ കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെ കൂടി കണ്ടതോടെ പതിവ് രാഷ്ട്രീയ പ്രസ്താവനയിലേക്കും ബി ജെ വിജയ് കടന്നു. തമിഴ്നാട്ടിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വിളനാശത്തിൽ ഡി എം കെ സർക്കാരിനെതിരെ വിമർശനമുയർത്തിക്കൊണ്ടാണ് ഒരു മാസത്തിന് ശേഷമുള്ള വിജയിയുടെ രാഷ്ട്രീയ പ്രസ്താവന. മഴയിൽ വിളനാശമുണ്ടായ കർഷകരെ സംരക്ഷിക്കുന്നതിൽ ഡി എം കെ സർക്കാർ പരാജയപ്പെട്ടു എന്ന് വിജയ് ആരോപിച്ചു. ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരെ എതിർപ്പ് കൂടി വരികയാണ്. ജനങ്ങൾ ഡി എം കെ വീട്ടിലേക്ക് അയക്കും. കർഷകരുടെ വിളകൾ സംരക്ഷിക്കുന്നതിന് സമയബന്ധിതമായി നടപടി സ്വീകരിക്കുന്നതിൽ സംസ്ഥാന ഭരണകൂടം പരാജയപ്പെട്ടു. മാസങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ വിളവെടുത്ത നെല്ല് സംഭരിക്കുന്നത് വൈകിപ്പിച്ച് കർഷകരുടെ ഉപജീവന മാർഗം നശിപ്പിച്ചത് ഡി എം കെ സർക്കാരാണ്. അതുകൊണ്ട് ഈ അനാസ്ഥ കാരണം കർഷകരുടെ കൃഷിഭൂമികൾ വെള്ളത്തിനടിയിലായി. അവരുടെ കഠിനാധ്വാനം പാഴി പാഴായിപ്പോയി. ജനങ്ങൾക്കിടയിൽ സർക്കാരിനെതിരായ എതിർപ്പ് ഇതുകൊണ്ട് വളർന്നു വരികയാണ് എന്നും ഡി എം കെ അവർ വീട്ടിലിരുത്തും എന്നുമാണ് വിജയ് പറയുന്നത്. പ്രചരണങ്ങൾ നടത്തുന്നതിന് പകരം മഴക്കാലത്ത് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്നും വിജയ് കൂട്ടിച്ചേർത്തു. ഇതേസമയം പ്രളയ സാഹചര്യങ്ങളിലൊന്നും തമിഴ്നാടിനെ സഹായിക്കാത്ത, ഇപ്പോൾ പ്രത്യേകിച്ചും സഹായിക്കാത്ത കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരെ ഒരു വാക്കും ഉരിയാടാതിരിക്കാൻ വിജയ് പ്രത്യേകം ശ്രദ്ധിക്കുന്നും ഉണ്ട്. കരൂരിൽ ദുരന്തത്തിനിരയായ സ്വന്തം ആരാധകരെ പോലും ഒരു മാസത്തിന് ശേഷം ഇങ്ങോട്ട് വിളിച്ചു വരുത്തി മാത്രം കാണാൻ തയ്യാറായ വിജയിയുടെ ഇപ്പോഴത്തെ രംഗപ്രവേശം ഡി എം കെ പരിഹാസത്തോടെയാണ് കണ്ടത്. പ്രധാന നേതാക്കൾ ആരും വിജയിയോട് പ്രതികരിക്കാൻ എത്തിയില്ല. എ സി മുറിയിലിരുന്ന് പ്രസ്താവനകൾ ഇറക്കി രാഷ്ട്രീയം കളിക്കാൻ എളുപ്പമാണെന്ന് ഡി എം കെ വക്താവ് ശരവണൻ നൽകിയ ഒരു പ്രസ്താവനയാണ് വിജയ്ക്കെതിരായ ഡി എം കെയുടെ ഒരു നിലപാട്. സംസ്ഥാനത്തെ പതിനാറായിരം ഹെക്ടർ കൃഷിഭൂമി വെള്ളത്തിനടിയിലായതായി കൃഷിമന്ത്രി എം ആർ കെ പനീർശെൽവം വിശദീകരിച്ചു. വിളനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകും എന്നും അദ്ദേഹം അറിയിച്ചു. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയം കരൂർ ദുരന്താനന്തരം ഒരു മാസത്തിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വിജയ് ഈ ബന്ധുക്കളെ കണ്ടു, ഇരകളുടെ ബന്ധുക്കളെ കണ്ടു. അതിനുശേഷം സ്വാഭാവികമായി അദ്ദേഹം നേരത്തെ തുടർന്നു വന്നിരുന്ന രാഷ്ട്രീയ പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. ബി ജെ പിയെ നോവിക്കാതെ ബി ജെ പിക്ക് വേണ്ടിയുള്ള മട്ടിലുള്ള പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇനി സജീവമായി രംഗത്തുണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. വിജയ് എന്ന താരത്തിന്റെ സ്വീകാര്യത രാഷ്ട്രീയ സാധ്യതയാക്കി മാറ്റാനാണ്, നേരിട്ടിറങ്ങാതെ തന്നെ ഉപയോഗിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ദ്രാവിഡ വോട്ടുകളെ ഭിന്നിപ്പിക്കുക, അതുവഴി അസാധ്യമായ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നുഴഞ്ഞു കയറാം എന്നുള്ള പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. വിജയ് അതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഫെബ്രുവരിക്ക് മുമ്പ് ജനനായകൻ എന്ന വിജയിയുടെ അവസാന സിനിമയും പുറത്തിറങ്ങും. സ്റ്റാലിനും ഡി എം കെക്കുമെതിരായ പോരാട്ടം എന്ന നിലയിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ഒടുവിൽ വരുന്ന വിവരം. ബി ജെ പിക്ക് വഴിയൊരുക്കാനുള്ള കൊട്ടേഷൻ പ്രവർത്തനമാണ് വിജയ് നടത്തുന്നത് എന്നാണ് ഡി എം കെയുടെ വാദം. എന്തൊക്കെ നടക്കും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.